ഹായ് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനം ഞങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനത്തെ ദിവസം ഞങ്ങൾക്ക് വളരെയേറെ തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ജനലൊക്കെ തുറന്നിട്ട് പുറത്തെ കുറച്ച് കാഴ്ചയൊക്കെ കണ്ടു. പിന്നെ എന്താ കുറച്ച് നമുക്ക് കുളിക്കാൻ കുറച്ച് വെള്ളം പിടിച്ചു വെച്ചു. എന്നിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ പോയി ഇങ്ങനെ വീണ്ടും അങ്ങേ സൈഡിലൊക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കി, തുണി വിരിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കി. എന്നിട്ട് കതകൊക്കെ അടച്ച് താഴെ വന്നപ്പം ഞായറാഴ്ച ആയിരുന്നു, രണ്ട് പത്രം ഉണ്ടായിരുന്നു. ഞായറാഴ്ചത്തെ ചെറിയ പത്രം ചങ്കുറു വായിക്കുന്നു, വലിയ പത്രം സത്ത് വായിക്കുന്നു. സത്തിന് നാളെ എക്സാം ഉള്ളതുപോലെ സത്ത് വളരെ ഇതോടിരുന്ന് വായിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ചങ്കുറു വാർത്തകൾ വളരെ ഉറക്കത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ സത്തിന് ഡിസ്റ്റർബൻസ് ആയിട്ട് സത്തിന് തല പൊക്കി പൊക്കി ചങ്കുറിനെ നോക്കുന്നുണ്ട്. അങ്ങനെ പത്രവായനയ്ക്കൊക്കെ ശേഷം ചങ്കുറു പുറത്തിറങ്ങിയിട്ട് പൊഴിഞ്ഞു വീഴാറായ കുറച്ച് റോസാപ്പൂവൊക്കെ പറിക്കുന്നു. അപ്പോൾ ഞാനും അമ്മായും ചോദിച്ചു, എന്തിനാണ് നീ ഈ പൂ പറിക്കുന്നത്, എന്തിനാണ് ഈ പൂ പറിക്കുന്നത്? ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്, സർപ്രൈസാ സർപ്രൈസാണെന്ന് അവൻ എന്നോട് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ ഞാൻ പറഞ്ഞു, മുള്ളു കൊള്ളും, ഇപ്പുറത്ത് റോസാണ് അപ്പുറത്ത് മുള്ളു കൊള്ളും എന്നൊക്കെ പറഞ്ഞ് അവൻ എങ്ങനെയൊക്കെയോ നിന്ന് പൂ പറിക്കും. നിൽക്കുക അമ്മുക്കുട്ടി, ഒന്ന് വെയിറ്റ് ചെയ്യാൻ അമ്മുക്കുട്ടി, ഞാനൊന്ന് പറിക്കട്ടെ എന്നൊക്കെ പറയാം. അമ്മ അപ്പോൾ അമ്മ പുകയ്ക്കാനെ ചൂട്ടൊക്കെ പറക്കുന്ന സമയമായിരുന്നു. അമ്മ പറഞ്ഞെടാ മോനെ നീ എന്തിനാണത് പറിക്കുന്നത്, അത് ഇന്നലത്തേതാ, അത് പോകുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ലമ്മ പൂ ഞാനൊരു സർപ്രൈസാ, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തോടെ ആ പൂവുമായിട്ട് വരും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അവൻ ആ പൂവുമായിട്ട് വന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വാഷ് ചെയ്ത തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്തു, വാഷ് വിരിച്ചിടാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പൊക്കെ നടത്തുമായിരുന്നു. അപ്പോൾ അവൻ വീണ്ടും ആ പൂ കൊണ്ട് വെച്ചിട്ട് വീണ്ടും അവൻ ഇറങ്ങിപ്പോയി. ആ സമയത്ത് സത്ത് മറ്റേ പത്രം വായിച്ചിട്ട് രണ്ടാമത്തെ പത്രം വായിക്കുന്നതിന് തിരക്കിലായിരുന്നു. അപ്പോൾ സത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു എന്നോട്. ഞാൻ സത്തിനോട് എന്തൊക്കെയോ ജോലി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് അവനോട് പറ അവനോട് പറ എന്നൊക്കെ സത്ത് പറയുന്നുണ്ട്. അപ്പോൾ ശങ്കുറു മൂന്ന് തവണയായപ്പോൾ ഈ മൂന്ന് പൂ പറിച്ചുകൊണ്ട് വന്നവൻ ഒരു ബൊക്ക സെറ്റ് ചെയ്യുന്നുണ്ട്. ബൊക്ക സെറ്റ് ചെയ്തിട്ട് കണ്ടാ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഓടി വന്ന് മുട്ട് കുത്തി എന്നിട്ട് ആ പൂ അവൻ എനിക്ക് തരുവാ ചെയ്തത്. അവൻ എനിക്ക് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് എന്താ പൂ ഗിഫ്റ്റ് സമ്മാനം തരാൻ വേണ്ടി അവൻ അങ്ങനെ ചെയ്തത് കേട്ടോ. ഇവിടുത്തെ മൂന്ന് ചെടിയുടെ പൂ നമ്മുടെ മൂന്നും നമ്മുടെ വീട്ടിലെ പൂ തന്നെ കേട്ടോ. അത് പറിച്ചെടുത്ത് എന്തോ പൂവാന്നൊക്കെ റോസാപ്പൂ, മറ്റേതൊരു നല്ല മണമുള്ള പൂവാ കേട്ടോ. അപ്പോൾ അവന് ആ പൂ എനിക്ക് കൊണ്ട് തന്നപ്പോൾ എനിക്കുണ്ടായ സന്തോഷമാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. പാവം അവൻ ഞാൻ സർപ്രൈസ് ആമുക്കുട്ടി സർപ്രൈസ് ആമുക്കുട്ടി എന്ന് പറഞ്ഞ് അവൻ ഭയങ്കര സന്തോഷത്തോടെ കൊണ്ട് തന്നാ പാവം. അവനപ്പോൾ വന്ന് പത്രം വായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ മലയാള മനോരമയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്താ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അരിക്കൊമ്പൻ്റെ വാർത്തയും നമ്മുടെ പ്രധാനമന്ത്രി യോഗാ ദിനത്തിൽ യോഗ ചെയ്യുന്ന വാർത്തയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്നെ കാണിക്കും കേട്ടോ. ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ വോയിസ് ഓവർ കൊടുത്തപ്പോൾ ചുമ എവിടുന്നോ വന്നു. അപ്പോൾ ഞങ്ങൾ അതിനൊക്കെ ശേഷം ഞാനും സത്തും ചങ്കൂറും റെഡിയായി. എനിക്ക് സത്തിനെ ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുപോകാൻ സമയമായിരുന്നു. ചങ്കുറുവിന് അവധിയാണ്, പുറത്ത് ഞങ്ങൾ വേറെങ്ങും പോകുന്നില്ല. അപ്പോൾ ഞാനും സത്തും പോകുമ്പോൾ ശങ്കുറിനെയും കൂടെ ഞങ്ങൾ കൂടെ കൊണ്ടുപോകും കേട്ടോ. ശങ്കുറുവിന് ഡാൻസ് കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല, ചിലപ്പോൾ സത്ത് ചെയ്യുന്നതിനേക്കാൾ നല്ലതുപോലെ അവനെ സത്തിന് പറഞ്ഞിട്ട് സ്റ്റെപ്സ് അവനിവിടെ വന്ന് കളിച്ച് കാണിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവനൊക്കെ ഒരു സന്തോഷമായിക്കോട്ടെ, അവനും ഇവിടെ അവധിയായിട്ട് എങ്ങും പോയി വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വെച്ച് ഞങ്ങൾ മൂന്നുപേരൂടെ പോവാം കേട്ടോ.
ഇതേതോ വണ്ടി വന്നിട്ട് വഴി തെറ്റിയുടെ വഴി ചോദിച്ചിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഞാനും ചങ്കുറു സത്തും കൂടെ പോകട്ടോ. അപ്പോൾ എനിക്ക് ചങ്കുറു ഫ്രണ്ട് ഉണ്ട്, ചങ്കുറു ഈ വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. ചങ്കുറു ഇടയ്ക്ക് എന്നോട് മുടി വണ്ടി തിരിയുന്നുണ്ട്, ഞാൻ തിരിക്കണമെന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഫോൺ പിടിച്ച് കുലുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ യഥാർത്ഥ അവസ്ഥ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ വളരെ സന്തോഷത്തോടെ പോവാം കേട്ടോ. ആദ്യം ഈ നമ്മളിപ്പോൾ കാട് പിടിച്ച സ്ഥലം കണ്ടോ, ആദ്യം ആ സ്ഥലത്ത് റബ്ബർ നിന്നപ്പോൾ ഇത്രയും കാടില്ലായിരുന്നു. ഇതിപ്പോൾ പ്ലോട്ടാക്കിയിട്ട് റോഡ് ഏതാ കാട് ഏതാ എന്നൊരു അവസ്ഥയിലേക്ക് വരിക. അത് ജനപ്രതിനിധികളൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ പൊക്കോണ്ടേ ഇരിക്കട്ടെ. അപ്പോൾ ചങ്കുറു ഇടയ്ക്ക് ക്യാമറ ഒന്ന് തിരിച്ചു വെച്ച് ഞങ്ങളെ ആക്കിച്ചു. അപ്പോൾ ഞങ്ങളവിടെ എത്തി. ഞങ്ങളുടെ ഡാൻസ് സ്കൂൾ നമ്മൾ മലയാലപ്പുഴ അമ്പലത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. പാർക്ക് ചെയ്തിട്ട് സത്ത് ആദ്യം തന്നെ ഇറങ്ങി പോവും ചെരുപ്പ് ഇട്ട്. സത്തിന് ആദ്യം ചേർന്ന് നിൽക്കണമല്ലോ. അപ്പം ഞങ്ങൾ പയ്യെ എന്താ ഹെൽമെറ്റും ഒക്കെ എല്ലാം സെറ്റ് ചെയ്ത് ഒരെണ്ണം ഒരു ഹെൽമെറ്റ് അകത്ത് ഒരു താഴെ സൈഡിലൊക്കെ വെച്ച് ഒക്കെ അങ്ങനെ വെച്ചിട്ടൊക്കെ ഞങ്ങൾ കയറി. നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ മലയാലപ്പുഴ അമ്പലത്തിൻ്റെ സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ സത്ത് ശകലം കയറിയിട്ട് അമ്മുക്കുട്ടി വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ചില സമയത്ത് സത്ത് ചാടിക്കയറി അങ്ങ് പോവും. എന്നാൽ അമ്മുക്കുട്ടി വാ വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കയറിപ്പോൾ വെള്ളവും ഹെൽമെറ്റും പിന്നെ നമ്മുടെ ഫോണും ഒക്കെ എടുത്തുകൊണ്ട് കയറി പോവുക. അപ്പോൾ ഇവിടുന്ന് സ്റ്റെപ്പ് കയറി മേപ്പോട്ട് പോകുന്നിടത്താണ് നമ്മുടെ ഡാൻസ് ക്ലാസ് കേട്ടോ. നമ്മുടെ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് എൻ എസ് എസിൻ്റെ കെട്ടിടത്തിലാണുള്ളത്. സത്തിന് ഇതിന് യൂണിഫോം ഡാൻസിൻ്റെ കേട്ടോ. പക്ഷേ ആ ചുരിദാർ അവനത്ര പെർഫെക്റ്റ് ആവാത്തതുകൊണ്ട് ഞാൻ അവനവിടെ എനിക്കത് ഇട്ടുകൊണ്ട് പോയിട്ടൊരു രസം തോന്നിയില്ല. അങ്ങനെ ഞാൻ അവന് ടീഷർട്ടായിട്ട് കൊടുത്തിട്ട് പാൻറ്റ് അവൻ്റെ യൂണിഫോമിൻ്റെ പാൻറ്റ് തന്നെ കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കയറി പോവുക. ചെരുപ്പ് താഴെ മുതൽ മേളി വരെയുള്ള സ്റ്റെപ്പുകളെല്ലാം ഊരി ഊരി ഇടാം കേട്ടോ. ഞാനും ഞങ്ങളും സത്യം ഏറ്റവും താഴത്തെ സ്റ്റെപ്പിലാണ് ഊരിയിടുന്നത്. എന്നിട്ട് ഞങ്ങൾ കയറിപ്പോൾ പിന്നെ വഴിയിൽ സ്റ്റെപ്പ് കിടക്കുന്ന പിന്നെ വേറെ ആരും കയറുകയോ ഇറങ്ങുകയോ ചെയ്യുമ്പോൾ കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞങ്ങൾ എപ്പോഴും കയറി പോവാം കേട്ടോ. അപ്പോൾ എൻ്റെ താഴെ ആ കാണുന്ന മലയാലപ്പുഴ അമ്പലത്തിൽ വന്ന പാർക്കിംഗ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർക്കിംഗ് ഒക്കെ. അപ്പോൾ ഞങ്ങളവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. ചങ്കുറു ഡാൻസ് കാണുന്നുണ്ട്. ഞാൻ ചങ്കുറു ആദ്യം കണ്ടില്ല. ഞാൻ ചങ്കുറു ഡാൻസ് കാണുന്ന ഷൂട്ട് ചെയ്ത് അവൻ്റെ ഒരു ഇൻട്രസ്റ്റ് ആണ്. പിന്നെ അത് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അവനത് കീനായിട്ട് ഒബ്സർവ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതുപോലെ വീട്ടിൽ വന്നിട്ട് അനുകരിക്കാൻ വേണ്ടി ഇന്നതാ കളിക്കുന്നത്, ഇന്നതാ ഇന്നതാ ഇന്നതാന്ന് മനസ്സിലാക്കി എടുക്കും. എന്നിട്ട് സത്ത് എപ്പോഴാണ് ഡാൻസ് കളിക്കുന്നത്, സത്ത് എപ്പോഴാണ് ഡാൻസ് കളിക്കുന്നത് കൂടെ കൂടെ ചോദിക്കുകയും ചെയ്യും കേട്ടോ. അമ്പലത്തിൽ ഉത്സവത്തിന് പെർഫോമൻസ് ഉണ്ട് സാറിൻ്റെ കുട്ടികളുടെ. അതുപോലെ തന്നെ കുറേ പേർ അരങ്ങേറ്റം അങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വലിയ രണ്ട് മൂന്ന് ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സത്ത് നമ്മുടെ സത്തിൻ്റെ ഫ്രണ്ട്സ് ഇവരാണ്. ഇവർ നാല് പേരാണ് സത്തിൻ്റെ കൂടെ ഇപ്പോൾ ബാച്ച് മേറ്റായിട്ടുള്ളത് കേട്ടോ. ഇവർ നാലുപേരും ഒരുമിച്ചാണ് പഠിക്കും. പിന്നെ രണ്ട് ആൻറ്റിമാരും ഉണ്ട്. അപ്പോൾ അതിന് ആ അവരെ അവരുടെ സെക്ഷൻ ആയില്ല. അപ്പോൾ അതിനു മുമ്പ് കളിക്കുന്നവർ കളിക്കുന്നു, ഇവർ അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു അങ്ങനെ. അപ്പോൾ സത്തിൻ്റെ ഡാൻസിൻ്റെ സമയം കേട്ടോ. അപ്പോൾ സത്തൊക്കെ വന്ന് സെറ്റായി നിൽക്കുക. അരമുണ്ടത്തൊക്കെ നിർത്താൻ വരുമ്പോൾ സത്തിന് ശകലം എന്താ കാലും കൈക്ക് വേദന ഉണ്ടെങ്കിലും സാറ് നിർത്തും കേട്ടോ. നിർത്തി കളിപ്പിക്കും. അവരുടെ കൂടെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ കൊച്ചു കുഞ്ഞുങ്ങൾ കണ്ടോ. അപ്പോൾ അത് അതിനത്ര ബുദ്ധിമുട്ടില്ല. അതിന് സത്ത് ഇരുന്ന് ഓരോന്ന് പറയും. ഓരോന്ന് ഇരുന്ന് പറഞ്ഞാൽ കാല് വേദന എടുക്കുന്നതാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല. പക്ഷേ സത്തിന് കളിക്കുകയും വേണം. ഡാൻസ് ആയാലും പാട്ടായാലും എല്ലാ സത്തിനും വേണം താനും. പക്ഷേ എന്താ അത്ര മുഷിയാനുള്ളൊരു മനസ്സുമില്ല, അതാണ്. അപ്പോൾ നമ്മുടെ സത്ത അങ്ങനെ ഡാൻസ് പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതാണ് ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്. സാർ അവിടെ ഇരിപ്പുണ്ട്.
സാറ് കുട്ടികളോട് നല്ല ഫ്രണ്ട്ലിയാണ്. എന്നാൽ കളിക്കാത്ത സമയത്ത് ആവശ്യമായ നിർദ്ദേശം കൊടുക്കുകയും സ്ട്രിക്റ്റ് ആകേണ്ട സമയത്ത് സ്ട്രിക്റ്റ് ആകുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കളിച്ച് കഴിഞ്ഞ് അവർക്ക് ബാക്കിയുള്ള കുട്ടികളോട് പിറകെ പോയി പ്രാക്ടീസ് ചെയ്യാൻ അവസരം കൊടുക്കും. പിന്നെ അവർക്ക് കൊച്ചു കുട്ടികൾ, അപ്പോൾ എല്ലാവരും കളിക്കണം, നന്നായി കളിക്കാൻ അവസരം കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഡാൻസ് കഴിഞ്ഞ് എന്താ നമ്മൾ നമസ്കരിച്ചിട്ടൊക്കെയല്ലേ വരത്തുള്ളൂ, നമസ്കരിച്ച് തൊഴുതിട്ടൊക്കെയല്ലേ വരത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അവരൊക്കെ പോയി നിൽക്കും കേട്ടോ. അവിടുത്തെ ഒരു സീനിയറായിട്ടുള്ളൊരു ആൻറ്റി, സീനിയറായിട്ട് പഠിച്ചല്ല പ്രായത്തിൽ സീനിയറായിട്ടുള്ളൊരു ആൻറ്റി ന്യൂ ഇയറിന് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേക്ക് അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് എല്ലാവരും കേക്ക് കഴിച്ചിട്ടേ പോകാവൂന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിൻ്റെ അകത്തെല്ലാം വീഴുള്ളൂ. അതുകൊണ്ട് സാറ് ബുദ്ധിപൂർവ്വം ഇറങ്ങി വരുന്ന വഴിക്ക് വെച്ചാണ് വിതരണം ചെയ്തത്. അവിടുത്തെ സീനിയറായിട്ടുള്ള കുട്ടികളാട്ടോ കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സത്തും ഞങ്ങളും ഞാനും കേക്കൊക്കെ എടുത്തിട്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്ന് അവിടുത്തെ അക്ഷയയുടെ ഫ്രണ്ടിൽ നിന്നാണ് കഴിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പിന് ഇവിടെ നിന്ന് എല്ലാവരും കഴിക്കാൻ അവിടെ ഒരു ഗുളു ബഹളമല്ലേ. ഞങ്ങൾ മുന്നിലൂടെ താഴെ വന്ന് കേക്ക് കഴിച്ചു. കേക്ക് കഴിച്ചിട്ട് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് സമാധാനത്തോടെ വണ്ടിയിൽ കയറി വരും. അങ്ങനെ ഞങ്ങൾ വരാറ് കേട്ടോ. വെള്ളമൊക്കെ താഴെ വന്ന് കുടിച്ചിട്ട് ഇങ്ങ് വരും. വെള്ളവും ഒക്കെ കൊണ്ടുവന്ന് വേറെ പുറത്തുനിന്ന് വെള്ളം മേടിച്ച് കുടിക്കണ്ടല്ലോ. ഇത് റേഷൻ കട, അതിൻ്റെ അപ്പുറത്ത് അക്ഷയ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡാൻസ് പഠിച്ച കുട്ടികളൊക്കെ എല്ലാവരും പേരൻസ് വന്നാൽ വിളിച്ചുകൊണ്ട് പോകുന്നത്. കുറേ വലിയ കുട്ടികൾ ഒറ്റയ്ക്ക് പോകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്പലത്തിൽ ഉച്ചയായിട്ടും തിരക്കൊന്നും കുറഞ്ഞിട്ടില്ല. ഇഷ്ടംപോലെ വണ്ടി ആൾക്കാരും ഒക്കെ ഉണ്ട്. അമ്പലം ഇതിൻ്റെ ഏത് സൈഡിൽ നടയാ എങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. അതാ ഞാൻ പറയാൻ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഒരു കടയിൽ ചുമന്ന പഴം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചങ്കുരുവിന് പഴം ഇഷ്ടമായതുകൊണ്ട് മറ്റേ പഴമൊക്കെ ഭയങ്കര തണുപ്പായിട്ട് ചുമന്ന പഴം കൊടുക്കാൻ വേണ്ടി. അപ്പോൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് ആ പഴം മേടിക്കാൻ ഞങ്ങൾ നിർത്തി. അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ ഒരു ബ്ലാക്ക് കളർ ആടിനെ കണ്ടപ്പോൾ ചങ്കുരുവിന് ഭയങ്കര ഇഷ്ടമാണ്. ചങ്കുരു മേ മേ എന്ന് സൗണ്ട് ഉണ്ടാക്കി ഞാൻ ആടിനെ പേടിപ്പിക്കുക എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ കടയിൽ പോയി പഴം മേടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഈ താഴെ നിന്ന് വരുന്ന വഴി വേറൊരു സ്ഥലത്ത് പിന്നെ അപ്പോൾ ഞങ്ങൾ ആ വഴിയിൽ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. പക്ഷെ ഞാനിതുവരെ കണ്ടിട്ടില്ല. ബോർഡ് മാത്രം കാണുള്ളൂ, മീൻമുട്ടിൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ തിരിച്ചതിലേ വന്ന് പഴമൊക്കെ മേടിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു വരിക കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ വലിയ വെയിലൊന്നും ഇല്ലായിരുന്നില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ശങ്കുറുവിന് തൊപ്പി എടുക്കാൻ വേണ്ടി ശങ്കുരു തൊപ്പി എടുത്തു. ഞാനും സത്ത് ഹെൽമെറ്റ് വെച്ചേക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വെയിൽ ഫീൽ ചെയ്തില്ല. ഞങ്ങളുടെ നാടിൻ്റെ പച്ചപ്പാർന്ന ആ ഒരു സൗന്ദര്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ മുകളിൽ നിന്ന് മലയാലപ്പുഴ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറക്കം ഇറങ്ങി വരുമ്പോൾ ആ നിരപ്പിലാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ അങ്ങനെ കയറി വരുമ്പോൾ ആ ഒരു തണുപ്പുണ്ടല്ലോ, തണുപ്പല്ല, ആ തണുപ്പ് കൊണ്ട് ആ ഒരു മലനിരകളും ആ പച്ചയൊക്കെ നമ്മളെ താപ്പോട്ട് താപ്പോട്ട് ഇറങ്ങി വരുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഇറക്കമായതുകൊണ്ട് ശകല സ്പീഡിൽ ഇങ്ങനെ ഇറങ്ങി വരും. പിന്നെ ഇപ്പോൾ ഫോൺ ചങ്കുരുടെ കൊടുത്തേക്കുന്നതുകൊണ്ട് ഞാൻ ശകല സ്പീഡിൽ പോകാൻ മെനക്കെട്ടില്ല. കാരണം ചങ്കുറിൻ്റെ ഫോൺ തന്നെ വരുമ്പോൾ അവൻ ചിലപ്പോൾ സ്പീഡ് മുമ്പ് കയറി പിടിക്കാൻ കൈ വിട്ട് പോയാലോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ചങ്കുരു സത്തും കൂടെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. ഞാൻ ചങ്കുരു പറയുന്നത് ഞാൻ സത്തിന്റെ സൈഡാണ്, സത്ത് പറഞ്ഞാൽ ഞാൻ ചങ്കുരുവിൻ്റെ സൈഡാണ്. സത്യം ഞാൻ ആരുടെയും സൈഡല്ല. രണ്ടുപേരും തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ ശിക്ഷിക്കുകയും ശരി പറയുന്ന ആൾക്കാരുടെ സൈഡ് നിൽക്കുകയും ചെയ്യും ഞാൻ. പക്ഷേ ഇവർ രണ്ടുപേരും പരസ്പരം ഞാൻ അവരുടെ സൈഡ് ഇവരുടെ സൈഡാണ്, ഇവർ രണ്ടും ഒന്നും രണ്ടും പറഞ്ഞ് എന്തോ തർക്കവും വഴക്കവും ഒക്കെ കേട്ടോ.
അപ്പോഴത്തേക്ക് ശങ്കുറു ആദ്യമേ ഡ്രസ്സ് മാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്ത് മേലെ ഡ്രസ്സ് മാറാൻ വന്നിട്ട് ഇവിടെ നിന്ന് കറങ്ങും. ഡ്രസ്സ് മാറാൻ വന്നിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ഞാൻ വരുന്നതിന് മുന്നേ അവിടെ എന്തൊക്കെയോ ചെയ്ത് കറങ്ങുവാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അയ്യോ ഞാൻ ഡ്രസ്സ് മാറാൻ പോവായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വന്നിട്ട് ഞങ്ങൾക്ക് ഒട്ടും സമയമില്ല, ധൃതി പിടിച്ച് അടുത്തടുത്ത കാര്യങ്ങൾക്ക് പോകണം. കാരണം ഇതിപ്പോൾ നമ്മൾ ഡാൻസ് ക്ലാസ് മലയാളപ്പുഴ കഴിഞ്ഞിട്ട് വന്നാൽ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം പത്തനംതിട്ട മ്യൂസിക് ക്ലാസ് ഉണ്ട്. ഈ സോഫയുടെ അവസ്ഥയാണ് നിങ്ങളൊന്നും ചോദിക്കണ്ട. ഇതിൻ്റെ പിറകിൽ എൻ്റെ മക്കളാണ്. എൻ്റെ മക്കൾ ഈ പരുവാക്കിയതിനാലാണ് ഞങ്ങൾ താഴെ വേറെ സെറ്റ് മേടിച്ചിട്ട് ഈ സോഫ മേളിൽ കൊണ്ടിട്ട്. ഇത് കളയാനും മനസ്സ് വന്നില്ല. പക്ഷേ ഇരിക്കാനൊക്കെ പറ്റും. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അതൊരു മോശമല്ലേ, അതാണ് പ്രശ്നം. പിന്നെ ഇവർക്ക് ഇവരിപ്പോൾ ഇവിടെ ഇട്ടിട്ട് ഇതിനെ വെറുതെ വിടുന്നില്ല. ഈ സോഫയെ ഇവരിവിടെ കൊണ്ടുവന്നിട്ട് ഈ സോഫയെ നല്ലപോലെ ഉപദ്രവിക്കുന്നുണ്ട്. പഠിക്കാനൊക്കെ ഇതിരുന്ന് സ്പോഞ്ച് വലിച്ച് വലിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശങ്കുറു വന്നിട്ട് പാട്ട് പ്രാക്ടീസ് ചെയ്യും കേട്ടോ. പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സാന്ന് പാടിക്കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ എന്താണ് ഇതിന് കാര്യം പറയാൻ വരും. ഡാൻസ് സത്ത് മാത്രമാണ് പഠിക്കുന്നത്, പാട്ട് ശങ്കുറു സത്തും പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ ഗൗരവമുണ്ട്. പിന്നെ ഒന്നാം താളം രണ്ടാം താളം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പാട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് ഞങ്ങൾ പാട്ടിന് പോകാൻ വേണ്ടി റെഡി ആയി കേട്ടോ. അപ്പോൾ വെയിലായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ തൊപ്പി എടുക്കാനും ഞങ്ങൾ ഇപ്രാവശ്യം ഇങ്ങോട്ട് വന്നപ്പോൾ പാട്ട് പഠിക്കാൻ തൊപ്പി എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ചങ്കുറു തൊപ്പിയൊക്കെ കൊണ്ട് കൊടുത്ത് സത്തിന്റെ കൈ കയ്യിൽ പട്ടിന് സത്ത് പട്ടോടെ ഇട്ടുകൊണ്ടാണ് പോയത് കേട്ടോ. ഞാൻ വിചാരിച്ചു പാട്ടിനും പോവാം, പിന്നെ ന്യൂ ഇയറൊക്കെ വരില്ലേ, ഒരു ചേഞ്ച് ഇരുന്നോളൂ. മറ്റേ സ്ഥലത്ത് പാൻറ്റും ടോപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അവിടെ ചമണപ്പുട്ടിട്ടിരിക്കണമല്ലോ. അപ്പോൾ പാൻറ്റും ടോപ്പ് ഇടുമ്പോൾ കംഫർട്ടായിട്ട് ഇരിക്കാമല്ലോ എന്ന് വെച്ച്. അപ്പോൾ ഫാനും ലൈറ്റും നിർത്താൻ പറഞ്ഞപ്പോൾ ചങ്കുറി ഫാനും ലൈറ്റ് ഇട്ടിട്ട് വീണ്ടും ഓണും ഓഫും ഒക്കെ ആക്കി കളിച്ചിട്ടൊക്കെയാണ് നിർത്തുന്നത്. ഞങ്ങളപ്പം പാട്ടിന് അവിടെ റെഡിയായി വന്നു. സത്ത് വളയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. ചങ്കുറു ആണെങ്കിൽ തൊപ്പി വെക്കാൻ പറഞ്ഞിട്ട് തൊപ്പി വണ്ടി കയറിയിട്ട് വെക്കാം, അങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം എന്നൊക്കെ പറഞ്ഞ് ഗ്രില്ല് തുറന്ന് വെളിയിറങ്ങിയിട്ട് ബൈക്കിൽ താക്കോല് വെക്കാൻ പോവാ കേട്ടോ. എന്താ താക്കോല് വെച്ചിട്ടേ ഇതിങ്ങനെ തിരിക്കാൻ വേണ്ടിയൊക്കെ. അപ്പോൾ ഞങ്ങളപ്പോൾ പത്തനംതിട്ട വന്നു. പത്തനംതിട്ട നമ്മുടെ ആർ ടി ഓഫീസിന് താഴെയാണ് നമ്മുടെ മ്യൂസിക് ക്ലാസ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ തിരക്കില്ല. സാറ്റർഡേ ദിവസം ഇവിടെ വരുമ്പോൾ ഭയങ്കര തിരക്കാണ്. വണ്ടി വെക്കാനും പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. ഈ സ്റ്റെപ്പേ മൊത്തം ആൾക്കാരിയ്ക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് ഇവിടെ നിർത്തിയ ഈ സമയത്ത് തന്നെ നമ്മുടെ സാറും തൊട്ട് പിറകെ വന്നു കേട്ടോ. അപ്പോൾ അത്രയും നേരം അവിടെ വെള്ളം കുടിച്ച് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ സാറ് വന്നുകൊണ്ട് സ്പീഡിൽ തന്നെ ഇറങ്ങി താഴെ വന്നു കേട്ടോ. അപ്പോൾ സാറ് മുമ്പത്തെ സെഷൻ ക്ലാസ് കഴിഞ്ഞിട്ട് സാറ് വീട്ടിൽ വീണ്ടും ക്ലാസ്സിന് പോയേക്കുവായിരുന്നു. അപ്പോൾ താക്കോൽ അവിടെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്ത് താക്കോൽ തുറക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ സ്ഥിരം ഇവിടെ ഇരിക്കാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അന്ന് ഡാൻസിന് നമ്മുടെ ഇവിടെയും ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, ഇവർക്കും എവിടെയോ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇതൊക്കെ നടക്കുന്നുണ്ട്. ഡാൻസ് കഴിഞ്ഞിട്ടായിരുന്നു അവരൊക്കെ പാട്ടിന് വരുന്നത്. അതുകൊണ്ട് കുറച്ച് ഡിലേ വന്നവരൊക്കെ വരാൻ വേണ്ടി. പിന്നെ താമസം സാറ് പറഞ്ഞു ഇനി ഇരിക്കണ്ട പൊക്കോളാൻ അവരോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മാത്രമേ ഇന്നവിടെ വെയിറ്റ് ചെയ്യാനുള്ളായിരുന്നു. ഇത് നമ്മൾ പത്തനംതിട്ടയിലെ ഫേമസ് ഉള്ള ആ പള്ളിയാണ് നമ്മൾ താഴെ മേളിൽ കണ്ടത് കേട്ടോ. അതിൻ്റെ താഴെയായിട്ടാണ് ഇത്. അപ്പോൾ ഇന്നത്തെ പാട്ട് ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോട്ടെ, ഞാനും സത്തും കൂടെ. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സീന ഇന്ന് ന്യൂ ഇയർ രാത്രി അല്ലയോ, അപ്പോൾ നമ്മൾ പനിയില്ലെങ്കിൽ നമ്മൾ മൂന്നാർ പോകാനിരുന്നല്ലോ. പനി ആയതുകൊണ്ട് നമുക്ക് മൂന്നാർ പോകാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇക്കായ്ക്ക് എന്തോ ഉൾവിളി ഉണ്ടായിരുന്നു. സാധാരണ ഇക്കായ്ക്ക് തോന്നാറില്ല, പക്ഷേ ഇക്കായ്ക്ക് എന്തോ ഉൾവിളി ഉണ്ടായെന്ന് തോന്നുന്നു. ഇക്ക പറഞ്ഞു, എന്താ നീ അവർക്ക് പുറത്തു നിന്നൊരു ഫുഡ് മേടിച്ചു കൊടു സീനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എന്താ അത് ന്യൂ ഇയർ അല്ലയോ, കാരണം ഇക്കായ്ക്ക് അവിടെ ന്യൂ ഇയർ ഈവനിങ് ഭയങ്കര സ്പെഷ്യൽ ഫുഡും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്കായ്ക്ക് അതുകൊണ്ട് മക്കൾക്ക് എന്തായാലും മേടിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയതാണ്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇക്ക ചോദിച്ചു പിസ്സ വല്ലതും മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താ വേണം? അപ്പോൾ അവർക്ക് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അൽഫാം വേണോ, ഷവർമ്മ വേണോ, ഫ്രൈഡ് ചിക്കൻ വേണോ, പിസ്സ വേണോ, കേക്ക് വേണോ, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ശങ്കു പറഞ്ഞു എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് മതിയെന്ന്. അപ്പോൾ സത്തു ഒരു സത്തിന് ഫ്രൈഡ് ചിക്കൻ വേണം. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് തീരുമാനം എടുക്കുക കേട്ടോ, എന്തോ എടുക്കണം. ആ സമയം കൊണ്ട് ശങ്കുറു നമ്മുടെ ആർ ടി ഓഫീസിലോട്ട് കയറുന്ന ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്തോട്ട് പുറത്തോട്ട് കയറുക. അങ്ങനെ ഞങ്ങൾ അബാൻ ജംഗ്ഷനിലൂടെ ഡയാനായി വന്നു കേട്ടോ. ഡയാനായി വന്നപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങളുടെ വന്നപ്പോൾ ചങ്കുറു ഇങ്ങനെ കണ്ടായിരുന്നു ആ ക്രിസ്മസ് ഫാദർ അവിടെ ഇങ്ങനെ സൈഡിൽ നിൽക്കുക. അന്ന് തൊട്ട് അവനൊക്കെ അതിനെ തൊട്ട് നോക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഡയാനോട് അമ്മുക്കുട്ടി ഇറങ്ങി ആദ്യം ഭാഗത്തിൽ അമ്മുക്കുട്ടിക്ക് ആദ്യം തൊട്ട് നോക്കട്ടെ, അവൻ തൊട്ട് നോക്കട്ടെ, അമ്മുക്കുട്ടിനെ തൊട്ട് നോക്കാൻ പോയി കേട്ടോ. തൊട്ട് നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് വരും. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ സത്തും പോയി തൊട്ട് നോക്കാൻ പോയി. പിന്നെ സത്ത് എന്തോ ചെയ്താലും പൂച്ച നാലുകാലേ വീഴുമെന്ന് പറഞ്ഞാൽ സത്ത് എന്തോ ചെയ്താലും സത്തിന് ഇതായിട്ട് വരുമെന്ന് പറഞ്ഞു. സത്ത് അത് തൊട്ടിട്ട് ഇങ്ങോട്ട് മാറിയതുമല്ല, ആ സാധനം സത്തിൻ്റെ കൂടെ വരുന്ന പോലെ ഇങ്ങ് വന്നാൽ സത്തിൻ്റെ കുഴപ്പമല്ല, അത് കാറ്റടിച്ച് എന്താ വന്നതാണ് കേട്ടോ. അപ്പോൾ സത്തിനെ തിരക്കി വരുന്നു. അവൻ എന്നിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ ഫുഡ് എടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഈ ഡയാനക്കാരായിരുന്നു പണ്ട് മുത്തൂറ്റെ നമ്മുടെ ക്യാൻറ്റീൻ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ ചേച്ചിമാരാണ് ഇവിടെ ഇപ്പോഴും റിസപ്ഷനിൽ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ മുത്തൂറ്റ് നമ്മുടെ കുടുംബമാണല്ലോ. അപ്പോൾ നമ്മളവിടെ പോയി സ്ഥിരമായി അവർക്ക് പരിചയമുള്ളതുകൊണ്ട് ഇവിടുത്തെ ചേച്ചിമാർക്ക് നമ്മളോട് നല്ല പരിചയമൊക്കെ കേട്ടോ. അപ്പം നമ്മളവിടെ ഇരുന്ന് ഫുഡൊക്കെ പാഴ്സലൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വരുവാ കേട്ടോ. തിരിച്ച് വന്ന് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ചങ്കുറു സത്തും ഒക്കെ കുളിച്ച് ഫ്രഷായി സത്ത് മുടിയൊക്കെ കോതി വൃത്തിയാക്കുക കേട്ടോ. എന്നിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടേ. എന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ചങ്ക്രു സത്ത് ഫ്രൈഡ് ചിക്കനായിരുന്നു കഴിച്ചത്. അപ്പോൾ അതിനകത്ത് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു. ചങ്ക്രു എന്തുകൊണ്ടാലും ഫ്രഞ്ച് ഫ്രൈസാണ് അവൻ്റെ മെയിൻ. അവനാണെങ്കിൽ ബന്ന് വേണ്ടെന്ന് പറഞ്ഞു. ബന്ന് രണ്ട് സത്ത് എടുത്തു. പിന്നെ ചങ്ക്രു ആണെങ്കിൽ എന്താ ഫ്രൈഡ് ചിക്കൻ എടുത്തു. ഞാനപ്പം അൽഫാം മേടിച്ചു. എനിക്ക് ഫ്രൈഡ് ചിക്കനോട് അത്ര താല്പര്യമില്ല, എനിക്ക് അൽഫാമാണ് ഇഷ്ടം. അപ്പം ഞാൻ നമ്മുടെ എന്താ ഹണി പെരി പെരിയോ ഹണി പെരി പെരി ഹണി അങ്ങനെ എന്തോ ഫ്ലേവറായി ഇത് ഇത് മേടിച്ചു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളപ്പോൾ ഇനിയിപ്പോൾ കിടന്ന് ഉറങ്ങാൻ പോവാ കേട്ടോ. ഉറങ്ങാൻ പോവാന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിയൊന്നും ആയില്ല. പന്ത്രണ്ട് മണിക്ക് മുമ്പേ അവർ ഉറങ്ങി സത്യത്തിൽ. ഇക്ക എന്നിട്ട് രാത്രി ഹാപ്പി ന്യൂ ഇയർ പറയാൻ വിളിച്ചപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഉറങ്ങിയായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലാസ്റ്റ് ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ.